സ്ത്രീ സുരക്ഷ സാമൂഹിക ഉത്തരവാദിത്വം എന്ന തലക്കെട്ടിൽ ഒക്ടോബർ 2 മുതൽ ഡിസംബർ 2 വരെ ക്യാമ്പയിൻ സംഘടിപ്പിക്കുമെന്ന് വിമൺ ഇന്ത്യ മൂവ്മെന്റ് സംസ്ഥാന സമിതി അംഗം സൽമ സ്വാലിഹ് malappuram ത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സമൂഹത്തിന്റെ പകുതിയിലധികം വരുന്ന സ്ത്രീ സമൂഹം രാജ്യവ്യാപകമായി നേരിടുന്ന പ്രതിസന്ധികൾ വിവരണാതീതമാണ്. തൊഴിലിടങ്ങളിൽ മാത്രമല്ല, സ്വന്തം വീടുകളിൽ പോലും പലതരത്തിലുള്ള ചൂഷണങ്ങൾക്കും പീഡനങ്ങൾക്കുമാണ് സ്ത്രീകൾ ഇരയായിക്കൊണ്ടിരിക്കുന്നത്. രാജ്യത്ത് ഫാഷിസ്റ്റ് അതിക്രമങ്ങളുടെ പ്രധാന ഇരയും സ്ത്രീകളാണ്. സ്ത്രീകൾക്ക് നീതിയും സുരക്ഷയും ഉറപ്പാക്കുന്ന നിരവധി നിയമങ്ങളുണ്ടായിട്ടും അവയെല്ലാം കേവലം ലിഖിതങ്ങളായി അവശേഷിക്കുകയാണ്. ഉന്നാവയും ഹാഥറാസും കത്വയും മണിപ്പൂരും ഗുജറാത്തും നിർഭയമാരും നമ്മെ നിരന്തരം പേടിപ്പെടുത്തുന്നു. സ്ത്രീകൾക്ക് ജീവിക്കാൻ പറ്റാത്ത ഇടമായി രാജ്യം മാറിക്കൊണ്ടിരിക്കുന്നുവെന്ന് ആശങ്കപ്പെടുന്ന സാഹചര്യത്തിലാണ് സ്ത്രീ സുരക്ഷ സാമൂഹിക ഉത്തരവാദിത്വമെന്ന മുദ്രാവാക്യം വിമൺ ഇന്ത്യ മൂവ്മെന്റ് ഉയർത്തുന്നത്. ദേശീയ ക്യാമ്പയിന്റെ ഭാഗമായി 2 മാസം നീളുന്ന പ്രചാരണത്തോടനുബന്ധിച്ച് ലഘുലേഖ വിതരണം, ഭവന സന്ദർശനം, വനിതാ സംഗമങ്ങൾ, സെമിനാർ, ടേബിൾ ടോക്ക് തുടങ്ങി വിവിധങ്ങളായ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും സൽമ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ വിമൺ ഇന്ത്യ മൂവ്മെന്റ് ജില്ലാ പ്രസിഡന്റ് ലൈല ഷംസുദ്ദീൻ, ജില്ലാ ജനറൽ സെക്രട്ടറി ജാസ്മിൻ എന്നിവരും പങ്കെടുത്തു. News bureau, Malappuram.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.